ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ ഒരാൾ പറഞ്ഞു, ചായക്കകത്ത് പകുതി ഒരു കപ്പ് പാലാണെങ്കിൽ ഒരു കപ്പ് വെള്ളവും ഒഴിച്ച് പിന്നെ ഒരല്ലി ഏലക്കായും ഇട്ട് തിളച്ച് വരുമ്പോൾ, അയ്യോ, തിളച്ച് വരുമ്പോൾ തേയിലപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കണം. അപ്പം രുചികരമായ ചായ നമുക്കുണ്ടാക്കാവും. ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, രുചികരമായ ചായ വരുമോ?
തേങ്ങ തേങ്ങ.
തേങ്ങയൊന്നുമല്ല, രുചിയുണ്ടോ നോക്കട്ടെ ചായക്ക്. ഒരു കപ്പ് പാലിനകത്ത് ഒരു കപ്പ് വെള്ളം ഒഴിക്കണമെന്നാ പറഞ്ഞു.
അമ്പഴും ചിരി വരിക. അമ്മ പറയുന്ന കേട്ടോ അമ്പൂച്ചി, അമ്മ പറയുന്ന കേട്ടോ അമ്പൂച്ചി.
ഞാൻ നോക്കട്ടെ രുചി വരുമോന്ന്. അപ്പൊ പഞ്ചസാര ഇടുന്ന കാര്യം അങ്ങനെ പറഞ്ഞില്ലേ?
ആ, പഞ്ചസാര ഇടാതെ കുടിക്കുന്ന കാര്യം എനിക്കും പറഞ്ഞു.
പറഞ്ഞ പാല് ഒരു കപ്പ് പാലിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒരല്ലി ഏലക്കായും ഇട്ട് തിളച്ച് വരുമ്പോ തേയിലപ്പൊടി ഇട്ട് ഒരു കപ്പ് രുചികരമായ ചായ കിട്ടുമെന്നാ പറഞ്ഞു.
ആ, തുണ്ണാ.
അയ്യേ, അതിച്ചിരി വെള്ളം കൂടിപ്പോയത്.
കടല. ഇത് വെള്ളം കൂടിയില്ലല്ലോ, കുഴപ്പമില്ലല്ലോ.
അത് വെള്ളം കൂടി, വെള്ളം കൂടി
ഇത് കടലാക്രമണമാണല്ലോ, കടലാക്രമണം.
കണ്ടോ? അത് മുറിച്ചെടുത്ത ഓരോ പീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം. ഇതിപ്പോ ഒരു വേലയ്ക്ക് ഇരുവേലയായ പണിയാണല്ലോ. ടീ ബാഗ് പൊട്ടിയുന്നത് ഇനി അരിച്ചെടുക്കണമല്ലോ. നോക്കട്ടെ ചായക്ക് ടേസ്റ്റ്. നല്ല രുചിയാ.
ഉം. ഉം, തേങ്ങ.
ചേട്ടാ, ഗ്യാസിന്റെ എല്ലാം വലിച്ചു പറിക്കുന്ന അമ്പു. അമ്പു തോണ്ട് അപ്പുറത്തെ കയ്യിൽ ഒരെണ്ണം ഇളക്കി കൈ വെച്ചേക്കുന്നു. ഇതിനെ എങ്ങനെ നിവർത്തി വെക്കും?
ബാ അമ്പു ബാ, അമ്മച്ചി ബാ, അമ്മച്ചി ബാ,
അതല്ല ഇപ്പൊ മാറി കളയുമെന്ന്. തോണ്ട് അതിനെ എടുത്ത് മാറ്റ അവിടുന്ന്.
ബാ അമ്പു ബാ, അമ്മ അമ്മ ബാ, അമ്മ അമ്മ ബാ, മമ്മി.
തോണ്ട് തിന്നാനും തരത്തില്ല.
അമ്മച്ചി ഉമ്മ.
മതിയല്ലോ.
ഉം. അങ്ങനെ രുചികരമായ ചായ ഉണ്ടാക്കിയിരിക്കുകയാണ്.
എന്തെന്റെ ചായക്ക് കുഴപ്പം?